ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ക്രിസ്മസ് ആഘോഷത്തിന്റെ സെക്കൻഡ് ഭാഗത്തിലേക്ക് പോവുകയാണ്. വരൂ വായിസു.
ആലു, നമ്മുടെ പൊന്നാലു.
Alu come on, Alu come on, Alu
ഒരു ഒരു ഒരു
വരൂ വരൂ വരൂ. ഹായ് ഏതു, come on come on come on. Hi ഏതു, വരൂ വരൂ.
കൊച്ചിനെ ഉറക്കുന്നോ? കേക്ക് മുറിക്കുന്നു.
അതെ, ക്രിസ്മസ് ആഘോഷത്തിന് ഇന്ന് പല സ്റ്റെപ്പുകൾ നമുക്കുണ്ട്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കേക്ക് മുറിയാണ്.
സൂര്യചേട്ടന്റെ വെറുപ്പീരാണ്.
അതിന് മുമ്പുള്ള സ്റ്റെപ്പുകളാണ് സ്റ്റാർ ഇടൽ. അത് ഉടനെ ഓൾറെഡി നമ്മൾ ഇട്ടല്ലോ.
കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു.
അങ്ങനെ ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് ഉണ്ട്, അത് സർപ്രൈസ് വരും.
ആലിക്കൊന്നും കാണാൻ വയ്യ. അവൻ ഏതെങ്കിലും ഒരു കസേരയിൽ വല്ലതും എടുത്ത് പോയി. aaly ഒന്ന് കാണിക്കണേ ഇസുവിനെ.
എന്നിട്ട് എന്തിനാ ഇത് കൊടുക്കാൻ ഇത് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, പക്ഷെ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റിക്ക് നമ്മുടെ
സ്റ്റിക്ക് എടുക്കൂ, സ്റ്റിക്ക് കൂടെ എടുത്ത് വെക്കൂ.
അല്ല, aaly ഇത് തുറക്കൂ. മാതാജി ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരാൻ വരില്ല എന്ന് ആക്ഷൻ കാണിക്കുന്നു. അയ്യോ അയ്യോ എൻ്റെ പൊന്ന്, ഞാൻ ഒരുങ്ങിയിരിക്കുന്നോണ്ട് ഒരിടത്ത് പോകാനും കൂടി ഉണ്ട്. അപ്പൊ ഈ ടെൻഷനാണ്. അത് ഇപ്പഴേ എടുത്താൽ നീ എൻ്റെ പിറകെ കിടക്കും. ഇസുവിനെ കാണിക്കട്ടോ. ദേ വേറെ ഇരിക്കുന്നതേ ലവൻ. ലവൻ ഒച്ചൂടോ ഇങ്ങോട്ട് വന്നേ. എന്റെ കുഞ്ഞിന് കേക്കൊന്നും തിന്നാൻ പറ്റില്ല. സാരമില്ല കേട്ടോ, അമ്മ കേക്ക് തിന്നുമ്പോഴത്തേനും ആ പാലിൽ കൂടി നിനക്ക് ആ കേക്കിന്റെ അംശം കിട്ടും. ഇപ്പൊ അമ്മ എപ്പോഴും കേക്ക് തിന്നണം കേട്ടോ.
കൊച്ചിനെ പറ്റിക്കുന്നു.
പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും കേക്ക് തിന്നാൻ പറ്റില്ല, സ്റ്റിക്ക് തരാൻ പറ്റൂ.
Merry Christmas,
ദേ ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. സാധാരണ കേക്ക് വാങ്ങിയ ഫോട്ടോ എടുക്കാറില്ല, ആക്രമണം തിന്നാറുണ്ട്.
merry Christmas. ഇതെന്താണ് കേക്ക് സൈഡിലോട്ട് ചരിഞ്ഞു പോയത്?
അപ്പൊ നിങ്ങൾ വിചാരിക്കും
അതിന് ഞാൻ എങ്ങനെ നേരെയാക്കും? ഏ
അത് എനിക്കറിഞ്ഞൂടാ, സ്വിഗ്ഗിക്കാരോട് ചോദിക്കണം. ഈ കേക്ക് വാങ്ങിയത് ഒരു വലിയ കഥയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും പ്ലം കേക്ക് അല്ലേ?
വലിയ കഥയൊന്നും സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തു.
അതല്ല, സൊമാറ്റോ അതല്ല. ഇതെന്താ പറയാ, ഇത് നമ്മള് യൂഷ്വലി പ്ലം കേക്ക് ആണല്ലോ. പക്ഷെ ആക്രമണം ഈ കേക്ക് മേടിക്കാൻ ഞാൻ ഒരു കാര്യം നോക്കിയിരിക്കുകയാണ്.
കേക്ക് മേടിക്കണം, അതിനൊരു കാരണം വേണം, അത് ക്രിസ്മസ്.
ഇതേ ഇവിടെ കാണിക്കും, ഇവിടെ അവിടെ ഒതുങ്ങിയിരിക്കുന്നു. കൊച്ചിനെ കാണിക്കണ്ടേ? ആലു, ആലുവിനെ ഇതേ വേറൊരെണ്ണം അവിടെ നിന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അവനെ കൂടെ ഒന്ന് കാണിക്കാം പ്ലീസ്.
യേശുക്കുച്ചാം അലൂനി.
ഹായ് മാമ, ഇങ്ങോട്ട് വന്നിരിക്ക്. അമ്മ വരില്ല.
അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവുകയാണ് ക്രിസ്മസ് ആയിക്കൊണ്ട്. isu, ആലു, നിങ്ങൾക്ക് തിന്നാൻ പറ്റില്ലെങ്കിലും നിങ്ങളുടെ ഫേവറേറ്റ് സാധനം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഏതുവാണ് പാവം ഒന്നും കിട്ടാതെ പോകുന്നത്.
ഇല്ലേ, ഇതൊരു പാലിൽ കൂടി കേക്ക് കിട്ടും.
ഈജു, ഏജുട്ടാ, എന്തോ വാ, ഡാഡിയുടെ പൊന്നു വാ, ഓടി വാ, ഓടി വാ, അമ്മമ്മയുടെ കയ്യിൽ നിന്ന് ഇറങ്ങി ഓടി വാ.
ഇത് ആകെപ്പാടെ കുടിക്കുന്ന അമ്മയുടെ പാലാണ്, അതിന് അവന് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ കേക്ക് ഒരു സമയത്ത് കൊടുക്കാനുള്ള സാധനം. ഓ അമ്മോ, ഇപ്പഴേ കണ്ട കാണുമല്ലോ കേക്കിനെ കാട്ടി.
വല്ല വല്ല കാര്യം ഉണ്ടായിരുന്നു.
അങ്ങോട്ട് മുറിക്കാൻ വേഗം.
Okay,
Happy Christmas to us.
ഇത് കേക്ക് മുറിക്കുന്നതിന് മുമ്പ് ഈ സാധനം കൊടുക്കേണ്ട അവസ്ഥയാണ്. സോ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ആക്രാന്തം എവിടെ? നിന്റെ പൊന്നോ, എന്നാ, എന്നാ, എന്നാ.
കൊടുത്തേര് കൊടുത്തേര് കൊടുത്തേര്.
നിന്റെ മേടിച്ചിട്ട് പോ. അവളെ കൊണ്ട് കേട്ടപ്പോ നീ പോവാണോ?
ഹാപ്പി Christmas, merry Christmas.
അയ്യോ എന്റെ ഏതുവിനെ കണ്ടോ? സാരല്ല, അമ്മയുടെ പാൽ കിട്ടി.
Cake. Merry Christmas, merry Christmas. എല്ലാവർക്കും കൊടുക്കും.
ക്യാമറമാൻ ഇങ്ങോട്ട് വരാം, കേക്കിന്റെ അടുത്തോണ്ട് തന്നെ ക്യാമറമാൻ നിൽക്കത്തുള്ളൂ.
ആ സ്റ്റിക്ക് തീർത്തിട്ട് പെട്ടെന്ന് വന്നതാ മിച്ചു.
എന്റെ ഏറ്റവും ഫേവറേറ്റ് കേക്കാണ്. എത്ര
ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ സെക്കൻഡ് സർപ്രൈസ് നിൽക്കൂല, പറഞ്ഞു പോയി.
ഇതിൽ കൂടെ എടുത്തോ.
സെക്കൻഡ് സർപ്രൈസ് അതിലേക്ക് ഞങ്ങൾ പോവുകയാണ്. സെക്കൻഡ് സർപ്രൈസ് എന്താണ് ഞങ്ങളുടെ സെക്കൻഡ് സർപ്രൈസ്?
സർപ്രൈസാ ഇസുനും ആലിക്കും ഒട്ടും ഇഷ്ടമല്ലാത്ത സർപ്രൈസിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്.
യെസ്,
പോകരുത് പോകരുത് എന്ന് പറയുന്നത് സാരല്ലേ, ഏതുകൊണ്ട് നിങ്ങളുടെ കൂട്ടിന്
ഞങ്ങൾ നട്ടപ്പാതിരേക്ക്, I mean പന്ത്രണ്ട് മണിക്ക്.
പതിനൊന്നര കഴിഞ്ഞത്.
അതെ, എവിടെ പോവുകയാണ്?
എവിടെ പോവാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചില്ല. ഇപ്പുറത്ത് ഒരു രണ്ടാമത്തെ ജംഗ്ഷൻ സ്റ്റോപ്പിൽ രണ്ട് മൂന്ന് പള്ളികളുണ്ട്. അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ലൈറ്റ് ഒക്കെ കണ്ട് ഫീഡ് ചെയ്യുന്ന നമ്മുടെ പമ്പില്ലേ, അതിൽ ഞാൻ ബ്രസ്റ്റ് മിൽക്ക് തന്നെ വെച്ചിട്ട് വന്നേക്കാണ് കുറച്ച്.
യെസ്.
ഇല്ല, ഞാനിപ്പോ ഫീഡ് ചെയ്തിട്ടാണ് പോകുന്നത്. അവൻ ബഹളം ഉണ്ടാക്കില്ല, ഉണ്ടാക്കിയാൽ കൊടുക്കാം.
അങ്ങനെ ഗൈസ് നമ്മൾ വീടിന് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുന്നു. നമ്മളെ ഒരു പള്ളിയിലെത്തിയിട്ടുണ്ട്. സോ പള്ളിയിലൊക്കെ ഫുള്ള് ലൈറ്റിംഗ് ആണ്. പക്ഷേ എല്ലാ പള്ളികളിലും പ്രാർത്ഥനയായിരുന്നു. ഞാൻ ഞങ്ങൾ രണ്ട് മൂന്നിടത്ത് പോയി നോക്കി. അങ്ങനെ ലൈറ്റൊക്കെ മിച്ചുവിന് കാണണമെന്നുണ്ടായിരുന്നു. അങ്ങനെ മിച്ചു ലൈറ്റെല്ലാം കണ്ടു. പിന്നെ ഒരു പള്ളിയിൽ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥനയൊക്കെ കേട്ടു. വെറുതെ. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക്.
വീട്ടിൽ എത്തി, വീട്ടിലോട്ട് കയറാൻ പോവാണ്. രണ്ടുപേരും അവിടെ വെയിറ്റ് ചെയ്യാണ്. ആരുവിൻ്റെ സൗണ്ട് ഇങ്ങ് കേൾക്കാം. അപ്പം ഞങ്ങൾ കൂട്ടിയെടുത്തിട്ടാ പോയത്. രാത്രിയല്ലേ, അമ്മ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. aaly അങ്ങനെയാണ് കേട്ടോ. aaly ആദ്യം ഇങ്ങോട്ടേ വരത്തുള്ളൂ, എന്നിട്ടേ അങ്ങോട്ട് പോകത്തുള്ളൂ. ശിശു ആദ്യം എന്ന് നോക്കും, എന്നിട്ട് ഇങ്ങോട്ട് വലിഞ്ഞു കയറും. ഉറങ്ങിയില്ലേ? ഉം പൊന്നെ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ക്രിസ്മസ് കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ മക്കളൊക്കെ ഹാപ്പി ആയിട്ടുണ്ട്. ഞങ്ങളെത്തിയതിൻ്റെ സന്തോഷത്തിലാണ്. ഇനി നേരെ ഉറക്കം. Tata, bye bye.